കുറിച്ച് ഇനിയിപ്പോ നബിദിനാണല്ലോ, അവർ ആ നബിദിനത്തിലേക്ക് ഇങ്ങനെ വരികയാണ്. ആ നബിദിനത്തിലേക്ക് വന്നിട്ട് പറഞ്ഞതെന്താ? ഇനിയിപ്പോ ദാ റബീഉൽ അവ്വൽ മാസം വന്നാൽ റോട്ടിലൊക്കെ കൊടി, തോരണങ്ങൾ, ഒക്കെ കൂടി ജാഥ, ഘോഷയാത്ര, കലാപരിപാടികൾ, അതുകൊണ്ടൊന്നും ഒരു കാര്യമില്ല. അതായത് ഘോഷയാത്ര നടത്തിയത് കൊണ്ടോ പ്രവാചക സ്നേഹം പ്രകടിപ്പിച്ചുകൊണ്ട് അഹ്ലു സുന്നത്ത് വൽ ജമാഅത്തിന്റെ വിശ്വാസികൾ ഹബീബായ തങ്ങളെ മദ്ഹ് പാടിയിട്ട് ഘോഷയാത്ര നടത്തുന്നതിനോ പരിപാടികൾ നടത്തുന്നതിനോ അത് ഇസ്ലാം അംഗീകരിക്കുന്ന കാര്യമല്ല. അത് റസൂലുള്ളാഹി തങ്ങൾ പഠിപ്പിക്കാത്തതായതുകൊണ്ട് റസൂലിന് വെറുപ്പുള്ള കാര്യമാണ് എന്നാണ് അയാൾ പറഞ്ഞു വെക്കുന്നത്. ഒന്ന് കേട്ടു നോക്കൂ.
സ്നേഹിയായി തീരുകയുള്ളൂ. അല്ലാതെ കേവലം ഒരു മാസം കടന്നു വരുമ്പോൾ പ്രവാചക സ്നേഹത്തിന്റെ പേരിൽ നാടുനീള റാലി നടത്തിയത് കൊണ്ടോ തോരണങ്ങൾ തൂക്കിയത് കൊണ്ടോ റസൂലിനോട് വിളിച്ച് പ്രാർത്ഥിക്കുന്ന തരത്തിലുള്ള മദ്ഹുകൾ ചൊല്ലുന്നത് കൊണ്ടോ നമ്മൾ പ്രവാചക സ്നേഹിയായി തീരുകയില്ല. മറിച്ച് ആ പ്രവാചകനെ ധിക്കരിച്ച വ്യക്തികളായിട്ടാണ് നമ്മൾ മാറിത്തീരുക. സഹോദരങ്ങളെ, നാം ആലോചിച്ച് നോക്കുക.
പ്രവാചകനെ വിളിച്ച് പ്രാർത്ഥിക്കുക, മൗലവി നിങ്ങളത് തിരുത്തണം. പ്രവാചകനെ വിളിച്ച് പ്രാർത്ഥിക്കുന്ന പരിപാടി സുന്നികൾക്കില്ല. അത് ഞങ്ങൾക്ക് നേരെ നിങ്ങൾ കച്ചുകെട്ടി ഉണ്ടാക്കുന്ന ആരോപണമാണ്. മൗലവി അത് തിരുത്തണം. നിങ്ങൾ വിളിച്ച് പ്രാർത്ഥിക്കുക എന്ന പ്രയോഗം തന്നെ നിങ്ങൾ നിർത്തണം. അങ്ങനെ നിങ്ങൾ ആരാ പഠിപ്പിച്ചത്? സുന്നികൾക്ക് അങ്ങനത്തെ വിശ്വാസമുണ്ടോ? അമ്പിയ ഔലിയാക്കന്മാരെ വിളിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നുണ്ടോ? വിളിയും പ്രാർത്ഥനയും ഒന്നാണോ മൗലവി എന്നീ പറയണം. വിളിയും പ്രാർത്ഥനയും ഒന്നാണോ മൗലവി? വിളിയും പ്രാർത്ഥനയും ഒന്നാണോ? എന്താണ് ഇബാദത്തിന്റെ അർത്ഥം? എന്താണ് ശിർക്കിന്റെ അർത്ഥം? എന്താണ് തൗഹീദിന്റെ അർത്ഥം? ഒന്ന് നിങ്ങൾ വിശദീകരിക്കുമോ? അവിടെ പൊളിയും നിങ്ങളെ തൗഹീദ്, അവിടെ പൊളിയും. എന്നിട്ട് പറയാ, ശിർക്കിന്റെ വരികളുള്ള നബിയെ വിളിച്ചുകൊണ്ടുള്ള പ്രാർത്ഥനാ വചനങ്ങളുള്ള വരികൾ മൗലിദുകളിലുണ്ട്. എന്നാൽ നിങ്ങൾക്ക് പറഞ്ഞു തരുകയാണ്, നിങ്ങൾ തൗഹീദിന്റെ മാസ്റ്റർ പ്രഭാഷകനായി നിങ്ങളെ വേദികളിൽ എഴുന്നള്ളിക്കുന്ന ചുയലി മൗലവി എന്ന് പറയുന്ന മൗലവി ഇങ്ങോട്ട് വരട്ടെ. ചുയലി മൗലവി പറയുന്നത് എന്താ? ഇർതകബ്തു അലൽ ഖതാ ഗൈറ ഹസിരിൻ വഅദത് ലക അഷ്കു ഫീഹി യാ സയ്യിദി ഖൈറൻ നബി യാ സയ്യിദി ഖൈറൻ നബി എന്ന് പറയുന്ന മഹാനായ സൈനുദ്ദീൻ മഖ്ദൂമുൽ മഅബരി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മങ്കൂസ് മൗലിദിൽ നമ്മെ പഠിപ്പിച്ച ആ വരിയിൽ ശിർക്കുണ്ടെന്നാണ് ഈ മൗലവി ഇവിടെ പ്രസംഗിച്ചത്. എന്താ പ്രസംഗിച്ചത്?
ശിർക്കുണ്ട് എന്ന്. എന്നാൽ അവരെ കൂട്ടത്തിൽപ്പെട്ടൊരു മൗലവി സുന്നികളെ മുശ്രിക്കാക്കാൻ വേണ്ടി നായികക്ക് 40 വട്ടം പെരുമ്പറാടിക്കുന്ന ചുയലി അബ്ദുള്ള മൗലവി പറയുന്നത് എന്താ? എന്തിനാ നിങ്ങൾ ഇർത്തകബത്തുനൊക്കെ കുറ്റം പറയണത്? അത് പാടണോല് പാടിക്കോട്ടെ, അത് ആശിക്ക് മൈഷൂക്കുമായിട്ടുള്ള ബന്ധമാണ്. അത് പ്രേമഭാജനത്തിന്, ആ പ്രേമഭാജനത്തിന് പ്രേമികൾക്കുള്ള ആ പ്രേമഭാജനത്തോടുള്ള അനുരാഗമാണ്, അത് ഇഷ്കിന്റെ ഭാഗമാണ്. പറയുന്നത് ആരാ? മുജാഹിദ് നേതാവ് ചുഴലി അബ്ദുള്ള മൗലവി. കേട്ടു നോക്കൂ,
ഇവിടെയാണ് ആശിഖ് അന്തരീക്ഷം നോക്കിയിട്ട് പറഞ്ഞത്, ഇർതകബ്തു അലൽ ഖത്താ ഗൈറ ഹസിനിൻ വഅദദ്. ഹദ്ദു അസ്റൂലാത്ത തെറ്റുകൾ ഞാൻ ചെയ്തു പോയി, കണക്കില്ലാത്ത തെറ്റ് ഞാൻ ചെയ്തു പോയി. എന്റെ പ്രേമഭാജനമേ, ഞാൻ നിങ്ങളോടാണ് ആവലാതി പറയുന്നത് എന്ന് വെച്ചാൽ നിനക്ക് പുറത്തുക നബിയേ എന്നാണോ അർത്ഥവാക്കിന്റെ അർത്ഥം? ആവശ്യമില്ലാത്ത അർത്ഥം വെച്ച് ജനങ്ങളെ മുശ്രിക്കാക്കുന്നത് എന്തിനാ? വജ്ഹ് കലാമൽ ഖൗമി ഗൈറ മുഖത്തിയിൻ. മരിച്ചുപോയവർ കുറിച്ചിട്ട വാക്കുകൾ, മരിച്ചുപോയവർ പറഞ്ഞു വെച്ച വാക്കുകൾ ഉമ്മത്തിന് ഗുണകരമായ രീതിയിൽ വ്യാഖ്യാനിച്ചു കൊടുത്താൽ മതി. ഉമ്മത്തിനെ നരകത്തിലേക്കാക്കാൻ വേണ്ടി വ്യാഖ്യാനിക്കണ്ട,
കേട്ടല്ലോ നിങ്ങള്,
ഉമ്മത്തിനെ മുശ്രിക്കാക്കാൻ വേണ്ടി വ്യാഖ്യാനിക്കണ്ട. സംഭവിക്കൽ എന്തായിരിക്കും? ഈ അടുത്ത തലമുറ വരെ നരകത്തിലേക്ക് പോയ മുശ്രിക്കാൻ വിശ്വസിക്കേണ്ടി വരൂലേ? എന്തിനാണ് മരിച്ചുപോയവരുടെ വാക്കുകൾ എന്ന ആ രീതിയിൽ വ്യാഖ്യാനിക്കാൻ മെനക്കെടുന്നത്? ജീവിച്ചിരിക്കുന്നവർക്ക് ഇങ്ങനെ മനസ്സിലാക്കി കൊടുത്താൽ പോരെ? ഒരാശിക്ക് മൈസൂക്കോട് പറഞ്ഞ വാക്കുകളാണ്, അന്തരീക്ഷം നോക്കിക്കൊണ്ട് തന്റെ പ്രേമവാചകത്തോട് സംസാരിച്ചതാ എന്നാണ് സംസാരിക്കാൻ ന്യായം. മഹബത്ത് വർദ്ധിച്ചപ്പോൾ മഹബത്ത് വർദ്ധിക്കാൻ കാരണം എന്താണ്? ഇമാം ബുഖാരിയുടെ ഹദീസ്, അറേബ്യയുടെ പരിസര പ്രദേശത്തുള്ള ഗ്രാമാന്തരങ്ങളിൽ നിന്ന് ബദുക്കളായ അറബികൾ, ഗ്രാമീണരായ അറബികൾ, അറാബികളായ അറബികൾ,
കേട്ടല്ലോ.
മഴയില്ലാതെ അവരെ കൃഷി നശിക്കാൻ തുടങ്ങി.
നോക്കൂ നിങ്ങൾ, ചുഴലി അബ്ദുള്ള മൗലവി പറഞ്ഞത് എന്താ? ആഷിക്ക് മൗഷൂക്കുമായിട്ടുള്ള ബന്ധമാണ്, അതുകൊണ്ട് ഇർത്തകബത്തു എന്ന് പറയുന്ന ആ വരി പാടുന്നതിൽ അതിൽ ശിർക്കില്ല എന്ന് അവരെ വായ കൊണ്ട് തന്നെ പറയിപ്പിച്ചു. ഇനി നോക്ക്, സുന്നികളുടെ ഘോഷയാത്ര, മീലാദാഘോഷ പരിപാടി, അത് തെളിവില്ല തെളിവില്ല എന്ന് പറഞ്ഞ് നടക്കുന്ന ആളുകൾ അവർ കൃത്യമായി മനസ്സിലാക്കുക, സുന്നികൾ ഘോഷയാത്ര നടത്തുമ്പോൾ അത് പ്രശ്നം. ആ ഘോഷയാത്രയിൽ എന്താ ഉള്ളത്? ഹബീബായ മുത്തു മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹ് ഗീതങ്ങളാണ്, സ്വലാത്ത് സലാമുകളാണ്. അള്ളാഹുവിൻ്റെ ഹബീബിനെ പുകഴ്ത്തി പാടുകയാണ്. അത് മദീനത്തേക്ക് ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിലേക്ക് വന്ന ഒരു സാഹചര്യമുണ്ടല്ലോ, അവിടുത്തെ ഹിജ്റത്തു ശരീഫ, ഹബീബായ തങ്ങളുടെ ഹിജ്റത്തു ശരീഫ മദീനയിലേക്ക് അവിടുന്ന് കസ്വ എന്ന് പറയുന്ന ഒട്ടകം, ആ ഒട്ടകപ്പുറത്ത് യാത്ര ചെയ്ത് മദീനയിലേക്ക് ഹബീബായ തങ്ങളെത്തിയതെന്ന റബീഉൽ അവ്വൽ 12-നാണ്. 1-ാം തീയതി തന്നെ മദീനക്കാർ അൻസാറുകൾ റസൂലുള്ളാഹിന്റെ വരവും കാത്ത് നിൽക്കുക. ആശിക്കിങ്ങളായ ആളുകൾ ബിരിജാലിഹാ വനിസായിഹാ വസ്ബിയാനിഹാ. കൃത്യമായി സ്വഹിഹായ രേഖകൾ വന്നതല്ലേ? മദീനക്കാരായ അൻസാറുകൾ, അവരിലെ ആണുങ്ങളുണ്ട്, അവരിലുള്ള പെണ്ണുങ്ങളുണ്ട്, അവരിലുള്ള കുട്ടികളുണ്ട്. അവരെല്ലാവരും മദീനയുടെ എല്ലാ ഭാഗങ്ങളിലും തടിച്ചുകൂടിയിരിക്കുകയാണ്. അവർ ഘോഷയാത്രയായിട്ടാണ്, അവർ ജാഥയായിട്ടാണ് ഹബീബായ മുത്തു മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വീകരിക്കാൻ വന്നു നിന്നത്. ബഹുമാനപ്പെട്ട ഹാഫിദ് ഇബ്നു കസീർ അദ്ദേഹത്തിന്റെ അൽ ബിദായത്ത് വ നിഹായയിൽ പറയുന്നുണ്ട്, അങ്ങനെ മദീനയിൽ നബി തങ്ങളെ സ്വീകരിക്കാൻ വേണ്ടി അവിടുത്തെ സ്ത്രീകളും കുട്ടികളും പുരുഷന്മാരും ഒരുമിച്ച് കൂടി. അപ്പോഴാണ് റസൂലുള്ളാഹിന്റെ ഒട്ടകം ബിബാബി അബു അയ്യൂബിനിൽ അൻസാരി, അബു അയ്യൂബിൻ അൻസാരിയുടെ വീട്ടിന്റെ പടിക്കൽ റസൂലുള്ളാഹിന്റെ ഒട്ടകം മുട്ടുകുത്തി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ദഅ്ഹാ ഫഇന്നഹാ മഅ്മൂറ, ആ ഒട്ടകം കൽപ്പിക്കപ്പെട്ടതാണ്, അതിനെ നിങ്ങൾ അതിൻ്റെ പാട്ടിലേക്ക് വിട്ടുകൊള്ളുക, പിടിച്ചുകൊള്ളണ്ട, അതിനെ പിടിച്ചു വെക്കണ്ട. മുത്തു മുഹമ്മദ് റസൂലുള്ളാഹി. അപ്പയാണ് അവിടെ ഒരുമിച്ച് കൂടിയ ആളുകൾ ഹബീബായ മുത്തു മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വീകരിച്ചുകൊണ്ട് ആനയിച്ചുകൊണ്ട് പാട്ടുപാടുന്നത്. അൻസാറുകളായ പെണ്ണുങ്ങൾ പാട്ടുപാടി, നഹ്നു ജിബാരിൻ മിൻ ബനിൻ നജ്ജാരി, ഞങ്ങൾ ബനു നജ്ജാറുകാരായ സ്ത്രീകളാണ്. എന്നിട്ട് ബഹുമാനപ്പെട്ട സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വർണ്ണിച്ചുകൊണ്ട് ഇങ്ങനെ പാട്ടുപാടുകയാണ്, ഞങ്ങള് ബനു നജ്ജാറുകാരായ സ്ത്രീകളാണ്, അതുകൊണ്ട് ഞങ്ങൾ അങ്ങയെ സ്നേഹിക്കുന്നു ഹബീബ നബിയെ എന്ന് പറഞ്ഞപ്പോൾ അവർ പാട്ടുപാടി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് ചോദിച്ചു, അതുഹിബ്ബൂനി, നിങ്ങളെല്ലാവരും എന്നെ ഇഷ്ടപ്പെടുന്നുണ്ടോ? അപ്പോൾ ബഹുമാനപ്പെട്ട നബിയോട് അവർ പറഞ്ഞു, നബി ഞങ്ങൾ നിങ്ങളെ ഈ വല്ലാഹി യാ റസൂലല്ലാഹ്, അങ്ങയെല്ലാതെ ഞങ്ങൾ ആരെയാ ഇഷ്ടപ്പെടുന്ന നബിയെ? അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വല്ലാഹി അന ഉഹിബ്ബുക്കും, വല്ലാഹി അന ഉഹിബ്ബുക്കും, വല്ലാഹി അന ഉഹിബ്ബുക്കും, അല്ലാഹുവാണേ സത്യം ഞാൻ നിങ്ങളെ ഇഷ്ടപ്പെടുന്നു എന്ന് ഹബീബായ തങ്ങളെ അവിടത്തെ റബീഉൽ അവ്വൽ 12-ന് റസൂലുള്ളാഹി തങ്ങളെ മദീനയിൽ വെച്ചുകൊണ്ട് സ്വീകരിച്ച അൻസാറുകളോട് ഹബീബായ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. നോക്കൂ നിങ്ങൾ, നബി തങ്ങളെ സ്വീകരിക്കാൻ ഘോഷയാത്രയായിട്ട് അവർ വന്നത്. ആരാ ഇത് പറഞ്ഞത്? ബഹുമാനപ്പെട്ട ഹാഫിദ് ഇബ്നു കസീർ തൻ്റെ അൽ ബിദായത്തു വൻ നിഹായയിൽ കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. മാത്രമല്ല മറ്റൊരു റിപ്പോർട്ടിൽ അല്ലാഹു അക്ബർ ജാ മുഹമ്മദ്, അല്ലാഹു അക്ബർ ജാ റസൂലുള്ളാഹ് എന്ന് പറഞ്ഞുകൊണ്ട് ഹബീബിനെ അവർ വരവേൽക്കുകയാണ്. അല്ലാഹു അക്ബർ ജാ റസൂലുള്ളാഹ് എന്ന് പറഞ്ഞിട്ട് മറ്റൊരു റിപ്പോർട്ടിൽ കാണാം ബഹുമാനപ്പെട്ട നബിയെ മദീനക്കാർ സ്വീകരിച്ചത് ത്വലഅൽ ബദ്റു അലൈനാ മിൻ സനിയാത്തിൽ വദാഇ വജബ ശുക്രു അലൈനാ മാ ദഅ ലില്ലാഹി ദാഇ അയ്യുഹൽ മബ്ഊസു ഫീനാ ജിഅത ബിൽ അംദിൽ മുതാഇ ജിഅത ശറഫത്തൽ മദീന മർഹബാ യാ ഖൈറ ദാഇ. ചൊല്ലിക്കോ മൗലായ സ്വല്ലി വസാ. ബഹുമാനപ്പെട്ട നബി തങ്ങളെ സംഘം മദീനയിലെത്തിയത് റബീഉൽ അവ്വൽ 12-നാണെന്ന് പറഞ്ഞതാരാ? ഹാഫിള് ഇബ്നു കസീർ തങ്ങളാണ് അൽ ബിദായത്തു വൻ നിഹായ എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ. എന്നാൽ സുന്നികൾ ആ 1500 വർഷങ്ങൾക്ക് മുമ്പ് അള്ളാന്റെ റസൂലിനെ മദീനക്കാർ സ്വീകരിച്ച തെളിവ് വെച്ചിട്ടാണ് ഇവിടെ ഘോഷയാത്ര നടത്തുന്നത്. അതിന് തെളിവില്ല എന്ന് പറയുമ്പോൾ ചെറുവാടിക്കാരനായ മൗലവി കൃത്യമായി അത് മനസ്സിലാക്കണം. നിങ്ങൾ നടത്തുന്ന ഘോഷയാത്ര നിങ്ങൾ കണ്ടുനോക്കി. ഏയ് മുജാഹിദ് ഫെസ്റ്റ് നടത്തിയ ആ ഫസ്റ്റിൻ്റെ ഒരു കോലം
ആയോ തൻ മാർഗങ്ങളിൽ അങ്ങയാൽ വെറുക്കപ്പെട്ടോരുടെ വഴിയല്ല, സന്മാർഗഭ്രഷ്ടന്മാർ തൻ പാതയുമല്ല നൂനം.
നോക്കൂ നിങ്ങൾ, അവരെ ഫസ്റ്റ് കണ്ടില്ലേ? അതിൽ എല്ലാവരും ഉണ്ട്, എല്ലാ ആളുകളും അണിനിരന്നിട്ടുണ്ട്, കൃഷ്ണനുണ്ട്, എല്ലാ ആളുകളുടെയും വേഷം കെട്ടിയിട്ട് നടത്തിയ ആ ഘോഷയാത്ര നിങ്ങൾ കണ്ടല്ലോ. ഇനി നോക്ക് നിങ്ങൾ, സുന്നികൾ ഘോഷയാത്ര നടത്തുമ്പോൾ പ്രശ്നം. ഈ രീതിയിൽ ഘോഷയാത്ര നടത്തുന്നതിനൊക്കെ എന്താ തെളിവുള്ളത്? അല്ല, ഞങ്ങൾ ചോദിക്കട്ടെ, നിങ്ങൾ നടത്തുന്ന ഒരു നേരത്തെ ഒരു സാൽവേഷൻ നടത്തിയിട്ടുണ്ടല്ലോ, അതിൽ ഖുർആനിൽ തെളിവുണ്ടോ? ഉണ്ടോ? നിങ്ങൾ ഇപ്പോൾ മദ്രസ എന്ന് പറഞ്ഞ സംവിധാനം ഉണ്ടല്ലോ, അതിന് ഖുർആനിൽ തെളിവുണ്ടോ? മദ്രസ മുമ്പ് റസൂലുള്ളാഹിന്റെ കാലത്ത് ഇന്ന് ഇതുപോലെ ഡെസ്കും ബെഞ്ചും ഇന്നത്തെ ഈ സ്മാർട്ട് ക്ലാസ് റൂമും ഒക്കെ അന്ന് റസൂലുള്ളാഹിന്റെ കാലത്തുണ്ടോ? നിങ്ങൾ നടത്തുന്ന ഓരോ കാര്യങ്ങളും നിങ്ങൾ ചെയ്യുന്ന ഓരോ ബിദ്അത്തിനും എന്താ തെളിവ്? വെള്ളിയാഴ്ച ഖുതുബ, അത് നിങ്ങൾ എങ്ങനെ ഓതുക? അറബി ഭാഷയിലാണോ അല്ലെങ്കിൽ മലയാള ഭാഷയിലാണോ? മലയാള ഭാഷ നിങ്ങൾ ഉണ്ടാക്കിയതല്ലേ? അത് ബുദ്ധിയോണ്ട് തീരുമാനിച്ചതാണെന്ന് അലി മദനി മൊറയൂർ എന്ന് പറയുന്ന നിങ്ങളുടെ ആന്റി ഗ്രൂപ്പിൻ്റെ ഒരു മൗലവി പറഞ്ഞു. ബുദ്ധിയോട് തീരുമാനിച്ച ഖുർആനിലില്ല. ജുമുഅ ഖുതുബ അത് മലയാളത്തിലോതാൻ തെളിവ് ഖുർആനിലില്ല, ഹദീസിലില്ല. പിന്നെ അത് ബുദ്ധിയോട് തീരുമാനിച്ചതാണ്. എന്നാൽ നിങ്ങൾ നോക്ക്, ഇവിടെ കൃത്യമായി നമുക്ക് പറയാൻ കഴിയും, നമ്മൾ മീലാദ് ആഘോഷിക്കുന്ന അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ കാലഘട്ടത്തിൽ നബിയെ മദീനക്കാർ സ്വീകരിച്ചത് ഏത് രീതിയിലാണോ അതുപോലെ ഇന്നത്തെ വേർഷൻ, ഇന്നത്തെ നബിദിനാഘോഷ പരിപാടിക്ക് ഇന്നത്തെ രൂപവും ഭാവവും വ്യത്യാസമുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. അസിലവിടെയുണ്ട്, അസിലവിടെയുണ്ട്. ഇനി നോക്ക്, ഇവിടെ നബിദിനാഘോഷവുമായി ബന്ധപ്പെട്ട് അജ്വദ് ബിൻ ജമാൽ പറഞ്ഞത് ഇമാം ഫാക്കിഹാനിയുടെ ഒരു ഉദ്ധരണിയാ. ഇമാം ഫാക്കിഹാനി ആരാ? ഇമാം ഫാക്കിഹാനി ആരാ? ഇമാം ഫാക്കിഹാനിയുടെ ഒരു ഉദ്ധരണി വായിച്ചുകൊണ്ട് പറയാണ്, ഫാക്കിഹാനി പറഞ്ഞിട്ടുണ്ട്, നബിദിനം ആഘോഷിക്കാൻ തെളിവുകൾ ഞാൻ കണ്ടിട്ടില്ല. ലാ അഅലമു ലിഹാദൽ മൗലിദി അസ്ലൻ ഫീ കിതാബില്ലാഹി വലാ സുന്ന എന്ന് വളരെ ഗൗരവത്തിൽ അജ്വദ് ബിൻ ജമാൽ എന്ന് പറയുന്ന ചെറുവാടിക്കാരനായ മൗലവി ഇമാം ഫാക്കിഹാനിയുടെ ഉദ്ധരണി എടുത്ത് ഇവിടെ പറയുകയുണ്ടായി. ഇനി ഇമാം ഫാക്കിഹാനിക്ക് ഖണ്ഡനം നൽകിക്കൊണ്ട് നബിദിനം ആഘോഷിക്കാം എന്ന് തെളിവ് പറഞ്ഞുകൊണ്ട് ഇമാം സുയൂത്തി പറഞ്ഞതും നിങ്ങൾക്ക് കേൾക്കാം. ആദ്യം നിങ്ങൾ ഒന്ന് കേൾക്കേണ്ടത് അജ്വദ് ബിൻ ജമാൽ പറഞ്ഞ
മഹാനായ പണ്ഡിതൻ ഇമാം ഫാക്കിഹാനി റഹിമഹുല്ലാഹ് പറയുന്നുണ്ട്, ലാ അഅലമു ലിഹാദൽ മൗലിദി അസ്ലൻ ഫീ കിതാബിൻ വലാ സുന്ന. ലാ അഅലമു എനിക്കറിയുകയില്ല, ലിഹാദൽ മൗലിദി അസ്ലൻ ഫീ കിതാബിൻ വലാ സുന്ന, കിതാബിൽ നിന്നോ സുന്നത്തിൽ നിന്നോ ഈ മൗലിദിന് ഒരു അടിസ്ഥാനം അതെനിക്കറിയുകയില്ല. വലാ യുൻഖൽ അമലുഹും അൻ അഹദിൻ മിൻ ഉലമാഇൽ ഉമ്മ അല്ലദീന ഹുമുൽ ഖുദുവതു ഫിദ്ദീൻ. സഹോദരങ്ങളെ, അദ്ദേഹം പറയുകയാണ്, ഈ കർമ്മം മുൻഗാമികളായ ഒരാളിൽ നിന്നും ഇത് ഉദ്ധരിക്കപ്പെട്ടിട്ടില്ല. അവരാണ് ദീനിൽ നമുക്ക് മാതൃകയായവർ. അൽ മുതമസ്സികൂന ബിആസാരിൽ മുതഖദ്ദിമീൻ ബൽ ഹുവ ബിദ്അ. പക്ഷേ എന്നാൽ ഇത് ബിദ്അത്താണ്. അഹ്ദസഹാ അൽ ബത്താലൂൻ വശഹുവതു നഫ്സിൻ ഇഅ്തനാ ബിഹാ അൽ അക്കാലൂൻ. ശാപ്പാട്ടുവീരന്മാരായ ആളുകളാണ് ഇത് കൊണ്ടു നടക്കുന്നത് എന്ന് ഇമാം ഫാക്കിഹാനി റഹിമഹുല്ലാഹ് പോലും പറയും.
എന്താണ് ഇമാം ഫാക്കിഹാനി പറഞ്ഞത്? എനിക്കറിയൂല. എനിക്കറിയൂല എന്ന് പറഞ്ഞത് കൊണ്ട് അത് ഇല്ലാത്താലെ മുമ്പില്ലാത്തൊരു കാര്യമാണെന്ന് പറയാൻ കഴിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ലോകപ്രസിദ്ധനായ ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹു അദ്ദേഹം പറയുന്നത് എന്താ? ബഹുമാനപ്പെട്ട ഹാഫിദ് ജലാലുദ്ദീൻ സുയൂത്തി ലോകപ്രസിദ്ധനായ പണ്ഡിതനാണ്. ആയിരക്കണക്കിന് ഗ്രന്ഥങ്ങളെ രചിച്ച മഹാനാണ് ഇമാം ജലാലുദ്ദീൻ സുയൂത്തി. മഹാനായ ഇമാം ജലാലുദ്ദീൻ സുയൂത്തി തങ്ങൾ ഈ ഫാക്കിഹാനി പറഞ്ഞ വിഷയം ലാ അഅലമു ലിഹാദൽ മൗലിദി അസ്ലൻ ഫി കിതാബില്ലാഹി വലാ സുന്നഹ എന്ന് പറഞ്ഞ, എനിക്കറിയൂല കിതാബിലോ സുന്നത്തിലോ ഈ മൗലിദിന് അസുലുണ്ട് അടിസ്ഥാനമുണ്ടെന്ന് എനിക്കറിയൂല എന്ന് പറഞ്ഞ വിഷയത്തെ ഖണ്ഡിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട ഇമാം ജലാലുദ്ദീൻ സുയൂത്തി തന്റെ ഹാവിലിൽ ഫതാവയിൽ പറയുകയാണ്, നഫിയുൽ ഇൽമി ലാ യൽസമു മിൻഹുൽ വുജൂദ്. ഒരാൾക്കൊരു കാര്യം അറിയൂല തിരിയൂല എന്ന് വിചാരിച്ചിട്ട് ആ കാര്യം ഇല്ല എന്ന് പറയാൻ കഴിയൂല. ഒരാൾ പറയാ ഞാൻ അമേരിക്ക കണ്ടിട്ടില്ല, അയാൾ അമേരിക്ക പോയില്ല, അവിടെ അയാൾ അമേരിക്ക കണ്ടില്ല, അയാൾ അമേരിക്ക എന്ന് പറഞ്ഞ നാടില്ലാതിരിക്കുവോ? ബഹുമാനപ്പെട്ട ഇമാം സുയൂത്തി ഖണ്ഡിക്കുകയാണ്. പിന്നെ ഇവിടെ വായിച്ചത് ഫാക്കിഹാനിയുടെ മറ്റൊരു വാദം, വലാ യുൻഖലു അമലുഹു അൻ അഹദി മിൻ ഉലമാഇൽ ഉമ്മ അല്ലദീന ഹുമുൽ ഖുദ്വത്തു ഫിദ്ദീനി അൽമുതമസ്സികൂന ബിആഥാരിൽ മുതഖദ്ദിമീന ബൽ ഹുവ ബിദ്അ അഹ്ദസഹാ അൽബത്താലൂൻ വശഹവതു നഫ്സിൻ യഅ്തനാ ബിഹൽ അക്കാലൂൻ. ഇത് ബിദ്അത്താണ്, അത് മുമ്പുള്ള ആളുകളിൽ നിന്നുണ്ടായിട്ടില്ല എന്ന് ഫാക്കിഹാനി പറഞ്ഞല്ലോ. അന്നത്തെ ഷാപ്പാട്ട് വീരന്മാരും അതുപോലെ ബാത്തുലിന്റെ അൽ ബത്വാലൂൻ അസത്യത്തിന്റെ ആളുകളുമാണ് ഇത് കൊണ്ടുവന്നത് എന്ന് അജ്വദ് ബിൻ ജമാൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ലോകപ്രസിദ്ധനായ ഇമാം ഫാക്കിഹാനിയുടെ ഉദ്ധരണി വായിച്ചുകൊണ്ട് അവിടെ പറഞ്ഞത്, ഇമാം ഫാക്കിഹാനിയേക്കാൾ എത്രയോ പ്രസിദ്ധനായ ലോകപ്രസിദ്ധനായ നബിദിനാഘോഷത്തെ എതിർത്ത ഒറ്റപ്പെട്ട ഒരു പണ്ഡിതനാണ് മാലിക്കി മദ്ഹബുകാരനായ ഫാക്കിഹാനി. ആ ഫാക്കിഹാനിക്ക് ഖണ്ഡനമെഴുതി 1000-ഓളം വരുന്ന ഗ്രന്ഥങ്ങൾ രചിച്ച മഹാനായ ഹാഫിദ് ജലാലുദ്ദീൻ സുയൂത്തി തന്റെ ഹാവിലിൽ ഫതാവ എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ ബഹുമാനപ്പെട്ട ഇമാം ജലാലുദ്ദീൻ സുയൂത്തി രേഖപ്പെടുത്തുകയാണ്, قد تقدم أنه أحدثه ملك عادل عالم وقصد به التقرب إلى الله تعالى وحضر عنده فيه العلماء والصلحاء من غير نكير منهم وارتضاه ابن دحية وصنف له من أجله كتابا فهؤلاء علماء متدينون رضوه وأقروه ولم ينكروه. മഹാനായ ഹാഫിള് ജലാലുദ്ദീൻ സുയൂത്തി രേഖപ്പെടുത്തുകയാണ്, ഖദ് തഖദ്ദമ അന്നഹു അഹ്ദസഹു മലികുൻ ആദിലുൻ ആലിമുൻ. ലോകപ്രസിദ്ധനായ ഒരു പണ്ഡിതൻ, ആദിലായ ഒരു രാജാവ്, ഒരു പണ്ഡിതനും രാജാവും നീതിമാനുമായ ഒരു രാജാവാണ്, പണ്ഡിതനാണ് അയാൾ. അയാളുടെ ക്വാളിഫിക്കേഷൻ എന്താ? അയാൾ പണ്ഡിതനാണ്, അയാൾ ആദിലാണ്, നീതിമാനാണ്. അങ്ങനെയുള്ള ഒരു രാജാവ് പ്രൗഢിയോടെ രാജകീയമായി അയാൾ മുമ്പില്ലാഞ്ഞിട്ടല്ല, അദ്ദേഹത്തിന്റെ കാലത്ത് 5000 കോഴി, 50,000 കോഴി, അതേപോലെ തന്നെ 5000 ആട് പൊരിച്ചിട്ട് ഭക്ഷണമുണ്ടാക്കി. അവിടെ ഒരുമിച്ച് കൂടിയ ആളുകളാരാ?
വഹദറ ഇൻദഹു ഫീഹിൽ ഉലമാഉ, അൽ ഉലമാ അവിടെ ഒരുമിച്ച് കൂടി, വസ്സുലഹാഉ സ്വാലിഹീങ്ങൾ ഒരുമിച്ച് കൂടി, മിൻ ഗൈരി നകീരിൻ മിൻഹും, അവരിൽ നിന്ന് യാതൊരു എതിർപ്പും ഉണ്ടായിട്ടില്ല. അതായത് മലിക് മുദഫർ, ഇർബൽ ഭരിച്ച മലിക് മുദഫർ രാജകീയമായി പ്രൗഢിയോടെ ആലിമീങ്ങളെയും സൂഫിയാക്കളെയും പങ്കെടുപ്പിച്ചുകൊണ്ട് മനോഹരമായ മീലാദിന്റെ സദസ്സുണ്ടാക്കിയപ്പോ, മൗലിദിന്റെ സദസ്സുണ്ടാക്കിയപ്പോൾ അവിടെ പണ്ഡിതന്മാർ ഒരുമിച്ച് കൂടി, അഗ്രേസ്യരായ പണ്ഡിതന്മാർ ഒരുമിച്ച് കൂടി, അവരത് എതിർത്തില്ല. വർത്തല്ലാഹു ഇബ്നു ദഹിയ, ഇബ്നു ദഹിയ അതിന് ക്ലീൻ ചീട്ട് മുറിച്ചു. ഇബ്നു ദഹിയ അത് അംഗീകരിച്ചു. വസന്നഫ ലഹു മിൻ അജ്ലിഹി കിതാബ, ബഹുമാനപ്പെട്ട ഇബ്നു ദഹിയ അത് സംബന്ധമായി മൗലിദ് ഗ്രന്ഥം തന്നെ രചിച്ചു. ഫഹൗലാഇ ഉലമാഉൻ മുതദയ്യനൂന, അവിടെ ഒരുമിച്ച് കൂടിയ പണ്ഡിതന്മാർ അവർ മതചിട്ടയുള്ള, മതബോധമുള്ള, മതത്തെക്കുറിച്ചുള്ള അവഗാഹമുള്ള ആളുകളാ. റളൂഹു, അവരതിഷ്ടപ്പെട്ടു. വഖറൂഹു, അവരത് അംഗീകരിച്ചു. വലം യുങ്കിറൂഹു, അവിടെ ഒരുമിച്ച് കൂടിയ ഒരാളും അതിനെ എതിർത്തിട്ടില്ല എന്ന് പറയുന്നത് ആരാ? ഹാഫിള് സുയൂത്തി. മാത്രമല്ല കേൾക്കണേ നിങ്ങൾ, ബഹുമാനപ്പെട്ട ഇമാം സുയൂത്തി. ആരാണ് ഇമാം സുയൂത്തി തങ്ങൾ? അദ്ദേഹം മീലാദാഘോഷത്തെ അംഗീകരിച്ചുകൊണ്ട് കൃത്യമായി എഴുതിയ മഹാനാണ്. മീലാദാഘോഷത്തെ ഒറ്റപ്പെട്ട എതിർപ്പ് മാലിക്കി മദ്ഹബുകാരനായ ഫാക്കിഹാനി. എന്നാൽ ഇമാം സുയൂത്തി തങ്ങൾ അതിനെ ഗണ്ണിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞത് കൃത്യമായി, ഞാനിത് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, ഞാനിതിന് തെളിവ് കണ്ടെത്തിയിട്ടുണ്ട്, ഞാനിത് കൃത്യമായി വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. ബഹുമാനപ്പെട്ട ഹാഫിള് സുയൂത്തി പറയാ, ഖാല ഇമാം സുയൂത്തി വഖദ് ലഹറ ലീ തഖ്രീജുഹു അലാ അസ്ലിൻ ആഖർ, നബിദിനാഘോഷത്തിന് മറ്റ് തെളിവെന്റെ കയ്യിലുണ്ട്. ഇദ്ദേഹം കിതാബ് കണ്ടിട്ടില്ലേ? ഖുർആൻ കണ്ടിട്ടില്ലേ? ഹദീസ് കണ്ടിട്ടില്ലേ? അദ്ദേഹം പറയാ വഹുവ മാ ഖറജഹുൽ ബൈഹഖി, ബഹുമാനപ്പെട്ട ഇമാം ബൈഹഖി തങ്ങൾ തന്റെ ദലായിലുൻ നുബുവ്വയിൽ ഒരു ഹദീസ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അൻ അനസ് റളിയല്ലാഹു അൻ അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം അഖ അൻ നഫ്സിഹി, നബി തങ്ങൾ സ്വന്തം ശരീരത്തിന് വേണ്ടി നബി തങ്ങൾ അഖീഖ അറുത്തു. ബഅദ നുബുവ്വ, അവിടുന്ന് നുബുവ്വത്തിന് ശേഷം. മാ അന്നഹു ഖദ് വറദ അന്ന ജദ്ദഹു അബ്ദുൽ മുത്തലിബ് അഖ അൻഹു ഫി സാബിഇ വിലാദതിഹി, ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രസവിച്ച് ഏഴാമത്തെ ദിവസം തന്റെ പിതാമഹൻ വല്യുപ്പ അബ്ദുൽ മുത്തലിബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വേണ്ടി അഖീഖ അറുത്തിട്ടുണ്ട്. പിന്നെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നുബുവ്വത്തിന് ശേഷം, നുബുവ്വത്ത് പറഞ്ഞാൽ 40-ാമത്തെ വയസ്സിന് ശേഷം നബി തങ്ങൾ അവിടുത്തെ പേരിൽ അഖീഖ അറുത്തു. രണ്ടാമത് അഖീഖ അറുക്കേണ്ട ആവശ്യമുണ്ടോ? വൽ അഖീഖത്തു വലഖീഖത്തു ലാ തുആദു മറത്തൻ സാനിയ. ഇമാം സുയൂത്തി എഴുതുകയാണ്, അഖീഖ രണ്ടാം തവണ ആവർത്തിക്കപ്പെടുന്ന ഒരു കാര്യമല്ല, രണ്ടാമത് ചെയ്യൽ സുന്നത്തുള്ള കാര്യമല്ല. പക്ഷേ ഫയുഹ്മലു ദാലിക അലാ അന്നല്ലദീ ഫഅലഹു നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം ഇൽഹാറ ശുക്രി അലാ ഈജാദില്ലാഹി ഇയ്യാഹു റഹ്മത്തൻ ലിൽ ആലമീൻ. പിന്നെ എന്തിനാ അല്ലാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുത്തെ ആ പേരിൽ നുബുവത്തിന് ശേഷം അഖീഖ അറുത്തത്? അത് ഇൽഹാറ ശുക്രി അലാ ഈജാദില്ലാഹി ഇയ്യാഹു റഹ്മത്തൻ ലിൽ ആലമീൻ. ലോകത്തിന് കാരുണ്യഭൂതരായി അള്ളാഹുവിന്റെ ഹബീബിനെ നിയുക്തനാക്കിയതിന്റെ പേരിൽ നന്ദി സൂചകമായിട്ടാണ് അള്ളാഹുവിന്റെ റസൂൽ അവിടുത്തെ പേരിൽ നുബുവത്തിന് ശേഷം അഖീഖ അറുത്തത്. വതശ്രീഉ ലി ഉമ്മത്തിഹി, തന്റെ സമുദായത്തിന് ഒരു നിയമമായി പഠിപ്പിക്കാൻ വേണ്ടിയാണ്. കമാ കാന യുസല്ലി അലാ നഫ്സിഹി ലിദാലിക, നബി തങ്ങൾ സ്വലാത്ത് ചൊല്ലൽ മറ്റുള്ളവർക്ക് വിശ്വാസികളുടെ മേൽ കടമയാണെങ്കിൽ നബി തങ്ങൾ സ്വന്തം ശരീരത്തിന്റെ മേൽ സ്വലാത്ത് ചെല്ലാൻ കാരണം അത് പഠിപ്പിക്കുകയാണ്, അത് തശ്രീയാണ്. അതുകൊണ്ട് തന്നെ ഇമാം സുയൂത്തി തങ്ങള് നബിദിനം പാടില്ല എന്ന് പറയുകയല്ല, നബി തങ്ങളുടെ മീലാദാഘോഷം അനുകൂലിച്ചുകൊണ്ട് ഹാഫിള് ജലാലുദ്ദീൻ സുയൂത്തി തങ്ങൾ തന്റെ ഹാവിലിൽ ഫതാവയിൽ രേഖപ്പെടുത്തുകയാണ്, ഫയുസ്തഹബ്ബു ലനാ അയ്ലൻ ഇൽഹാറു ശുക്രി ബിമൗലിദിഹി. അള്ളാഹുവിന്റെ റസൂലിന്റെ മൗലിദ് കൊണ്ട് ശുക്ർ രേഖപ്പെടുത്താൻ വേണ്ടി അതിന് ഒരുമിച്ച് കൂടൽ നമുക്ക് സുന്നത്താൻ. എന്താ ഇമാം സുയൂത്തി പറഞ്ഞത്? മൗലവിമാരെ കേട്ടോളൂ. ഫയുസ്തഹബ്ബു ലനാ, നമുക്ക് സുന്നത്താണ്. നബിദിനാഘോഷ സുന്നത്താണെന്ന് നമുക്ക് പഠിപ്പിച്ചെന്നാരാ? ഹാഫിദ് ജലാലുദ്ദീൻ സുയൂത്തി, ലോകപ്രസിദ്ധനായ ഗ്രേസ്യരായ പണ്ഡിതൻ. മഹാനവർകൾ പറയുകയാണത് നമുക്ക് സുന്നത്താണ്. റസൂലുള്ളാഹിന്റെ മൗലിദിന് വേണ്ടി ബിൽ ഇജ്തിമായി അതിന് വേണ്ടി ഒരുമിച്ച് കൂടുക, വഇത്വാമു ത്വാമി, ഭക്ഷണമുണ്ടാക്കി വിതരണം ചെയ്യുക. ഇതൊന്നും പാടില്ലാത്ത കാര്യമല്ല. ഇമാം സുയൂത്തി രേഖപ്പെടുത്തുകയാണ്, ഭക്ഷണം ഉണ്ടാക്കി വിതരണം ചെയ്യുക. വനഹ്വി ദാലിക മിൻ വുജൂഹിൽ ഖുർബാത്തി, ആരാധനയുടെ ഇബാദത്തിന്റെ ഭാഗമായി പുണ്യം കിട്ടുമെന്ന നിലക്ക് തന്നെ അത്തരം കാര്യങ്ങൾ ചെയ്യാം. വഇൽഹാരി ശുക്ൽ മസറാത്തി, സന്തോഷം രേഖപ്പെടുത്തുക എന്ന നിലക്ക്. റബീഉൽ അവ്വൽ മാസത്തിൽ മീലാദ് ആഘോഷിക്കുന്നതിൽ വിശ്വാസികൾ സന്തോഷിക്കുന്നത് ഏതടിസ്ഥാനത്തിലാ? പരിശുദ്ധ ഖുർആൻ പറഞ്ഞു, ഖുൽ ബിഫളില്ലാഹി വബിറഹ്മതിഹി ഫബിദാലിക ഫൽയഫ്റഹൂ. ഓ മുജാഹിദുകളെ, ഓ വഹാബികളെ, നബിദിനം ആഘോഷിക്കാൻ തെളിവ് പിടിച്ചോ? പരിശുദ്ധ ഖുർആൻ സൂറത്ത് യൂനുസിൽ അല്ലാഹു പറയുകയാണ്, ഖുൽ, നബിയെ അങ്ങ് പറയുക, ബിഫളില്ലാഹി, അല്ലാഹുവിന്റെ ഔദാര്യം കൊണ്ട്, വബിറഹ്മത്തി, അല്ലാഹുവിന്റെ കാരുണ്യം കൊണ്ട്, ഫബിദാലിക ഫൽയഫ്റഹൂ, അതുകൊണ്ട് വിശ്വാസികൾ സന്തോഷിക്കട്ടെ. ഏയ് എന്താ ഖുർആനിൽ പറഞ്ഞേ? ഫബിദാലിക ഫൽയഫ്റഹൂ, അതുകൊണ്ട് വിശ്വാസികൾ സന്തോഷിക്കട്ടെ, അതുകൊണ്ട് വിശ്വാസികൾ സന്തോഷിക്കട്ടെ. ഫൽയഫ്റഹൂ, ഇവിടെ റഹ്മത്ത് കൊണ്ട് വിശേഷിപ്പിക്കപ്പെടുന്നത് ആരാണ്? വിശുദ്ധമായ ഖുർആനിലെ സൂറത്ത് യൂനിസിൽ പറഞ്ഞ ആ റഹ്മത്ത് കൊണ്ട് വിശേഷിക്കപ്പെടുന്നത് ആരാ? ലോകപ്രസിദ്ധനായ ഖുർആനിന്റെ പണ്ഡിതൻ റഈസുൽ മുഫസ്സിരീൻ തർജുമാനുൽ ഖുർആൻ സയ്യിദുനാ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമാ അദ്ദേഹം പറയുകയാണ്, ഈ ആയത്തിൽ പറഞ്ഞ റഹ്മത്ത് കൊണ്ട് വിശേഷിക്കുന്നത് അതുകൊണ്ടുള്ള വ്യവസ്ഥ അന്നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇവിടെ റഹ്മത്ത് എന്ന് പറഞ്ഞാൽ നബിതങ്ങളാണ്. ആ നബിതങ്ങളെ വരവിൽ വിശ്വാസികൾ സന്തോഷിക്കട്ടെ എന്ന് ഖുർആൻ പറഞ്ഞത് നമുക്ക് തെളിവാണ്. അത് നമുക്ക് തെളിവാണ്. ഇമാം സുയൂത്തി കൃത്യമായി അത് നമുക്ക് പറഞ്ഞു തന്നോ. ഇനി നോക്ക് നിങ്ങൾ, ധാരാളം തെളിവുകൾ നമ്മുടെ മുമ്പിലുണ്ട്, ധാരാളം തെളിവുകൾ നമ്മുടെ മുമ്പിലുണ്ട്. ഇനി ഇയാള് ഈ മൗലവിയെ സഹതാപിക്കുന്നുണ്ട്. അജ്വദ് ബിൻ ജമാൽ, ചെറുവാടിക്കാരനായ അജ്വദ് ബിൻ ജമാൽ എന്ന് പറയുന്ന ആ പൊന്നു സഹോദരൻ നമ്മളെ കാര്യത്തിൽ സങ്കടപ്പെടുകയാണ്. എന്താ സങ്കടം? ഇവിടെ കുറെ ജനങ്ങൾ പാവങ്ങൾ ഉസ്താദുമാരവരെ പറഞ്ഞു പറ്റിച്ചതാ. നബിദിനാഘോഷം ഇസ്ലാമികാണ്, അത് പ്രമാണബദ്ധമാണ് എന്ന് പാവങ്ങളെ പറഞ്ഞു പറ്റിച്ചത് ആര്? ഉസ്താദുമാർ. നിങ്ങൾ കേട്ടു നോക്ക്,
നബിദിനാഘോഷം അത് ബിദ്അത്താണ്, അത് ഇസ്ലാമികമായ തിരിച്ചറിവോടുകൂടിയായിരിക്കണം നമ്മൾ മുന്നോട്ട് പോകേണ്ടതുള്ളത്. ഇന്നും നമ്മുടെ സമൂഹത്തിൽ ഒരുപാട് പേർ ഇത് ചെയ്യുന്നവരായി നമുക്ക് കാണുവാൻ സാധിക്കും. അവരൊക്കെ വിചാരം ഇതൊക്കെ ഇസ്ലാമിൽ വലിയ പുണ്യകർമ്മമാണ് എന്നാണ്. അവർക്കറിയില്ലല്ലോ ഇത് റസൂലിനെ അറിയില്ല, അവർക്കറിയില്ലല്ലോ ഇത് സഹാബികൾക്കറിയില്ല, അവർക്കറിയില്ലല്ലോ ഇത് താബിഉകൾക്കറിയില്ല, അവർക്കറിയില്ലല്ലോ ഇത് തബഉ താബിഉകൾക്കറിയില്ല. അവരെ വിചാരം ഒരു പക്ഷെ നമ്മുടെ നാട്ടിലെ ഉസ്താദുമാർ അവരെ പറഞ്ഞു പറ്റിച്ചത് പ്രകാരം അവർ വിശ്വസിച്ചത് ഇതൊക്കെ ഇസ്ലാമിന്റെ വലിയ ആചാരമാണ് എന്നാണ്. സഹോദരങ്ങളെ, അത്തരം സാധാരണക്കാരെ ആത്മാർത്ഥമായി ആലോചിച്ചോളൂ, ചിന്തിച്ചോളൂ. നമ്മൾ റസൂല് ചെയ്യാത്ത, സഹാബികൾ ചെയ്യാത്ത, താബിഉകൾക്കറിയാത്ത, തബഉ താബിഉകൾക്കറിയാത്ത ഒരു കർമ്മം എങ്ങനെ ഇസ്ലാമികമായി തീരും? അതെങ്ങനെ ഒരു മുസ്ലിമിനും പ്രവർത്തിക്കാൻ സാധിക്കുമെന്ന് നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ഇന്നും ഈ തിന്മയിൽ മുങ്ങിക്കുളിച്ച വ്യക്തികൾ അവരൊരുപാടാണ്. അവരോട് നമ്മൾ പറഞ്ഞു കൊടുക്കണം സഹോദരങ്ങളെ.
നോക്കൂ നിങ്ങൾ, ആരാണ് തിന്മയിൽ മുങ്ങിക്കുളിച്ച വ്യക്തികൾ? നമ്മൾ നബിദിനം ആഘോഷിക്കുന്ന ആളുകൾ തിന്മയിൽ മുങ്ങിക്കുളിച്ച ആളുകളാ. ഇദ്ദേഹം പറയാൻ തെളിവുള്ള വ്യക്തമായ പ്രൂഫുള്ള ഒരു വിഷയം ഞങ്ങൾ സംവാദത്തിന് വെല്ലുവിളിച്ചു. എന്താ സംവാദത്തിന് വെല്ലുവിളിക്കാൻ കാരണം? സുന്നികളെ കയ്യിൽ അതിന് കൃത്യമായ പ്രൂഫുണ്ട്, അതിന് വ്യക്തമായ തെളിവുണ്ട്, അതുകൊണ്ടാ വെല്ലുവിളിച്ചത്. എന്നിട്ട് പറയുന്നത് എന്താ? ഇവര് തിന്മയിൽ മുങ്ങിക്കുളിച്ച ആളുകൾ. നിങ്ങൾക്ക് പറഞ്ഞു പോവാ, അതുപോലെ ചെറുപാടി അങ്ങാടിന്ന് പറയാ, നാലാളെ മുമ്പെന്ന് ഒരു സദസ്സിൽ ഒരു വേദിയിൽ വന്ന് നിങ്ങൾ പറയാൻ തയ്യാറുണ്ടോ? ചോദിക്കട്ടെ.